You can compare, comparison അല്ല, എന്നാലും ഒരു എന്തെങ്കിലുമൊക്കെ മാനറിസംസ് ഒക്കെ അഷ്കറിനുണ്ടോ, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു ഒരു എക്സ്പീരിയൻസ്?
മമ്മൂക്കാൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്, ദുൽഖറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് സെല്യൂട്ടിൽ, പിന്നെ അഷ്കറിൻ്റെ കൂടെ അഭിനയിച്ചു. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ മമ്മൂ മമ്മൂട്ടി എന്ന ആക്ടറിൻ്റെ മാനറിസം ഒന്നും ദുൽഖറിനില്ല, മമ്മൂട്ടി എന്ന ആക്ടറിൻ്റെ മാനറിസം ഒന്നുമില്ല. ബട്ട് ആസ് എ പേഴ്സൺ അല്ല, അഷ്കറിനില്ല. പക്ഷേ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ചില ഭാഗത്തൊക്കെ നോക്കുമ്പോൾ മമ്മൂക്കയെ പോലെ തോന്നും എന്നല്ലാതെ പെർഫോമൻസിലൊന്നും ആ ആ പെർഫോമൻസിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ ഞാൻ അതിൽ നിന്ന് എങ്ങനെ ഊരാൻ നോക്കിയിരിക്കും.
അത് തോന്നിയിട്ടില്ല മാത്രമല്ല, അത് അദ്ദേഹം മനഃപൂർവ്വം അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടീനെ പോലെ തോന്നാത്ത രീതിയിൽ അദ്ദേഹം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഡയലോഗ് ഡെലിവറിയിലാണെങ്കിലും മാനറിസത്തിലാണെങ്കിലും എല്ലാത്തിലും അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്മാവനാണ് മ- മമ്മൂട്ടി. അപ്പോൾ ചില ഭാഗത്തുനിന്നൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമെന്നല്ലാതെ ആസ് ആൻ ആക്ടർ ഇവർ രണ്ടുപേരും രണ്ട് തരത്തിലാണ് അഭിനയിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അഷ്കർ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് ഈ പോലീസ് മാറ്റിയിട്ട് വേറെ ഈ സിനിമ എന്താണ് കാണാനായിട്ട് പ്രേക്ഷകരോട് എന്തായാലും പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞതിൽ നല്ല ആക്ഷനുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്. സസ്പെൻസ് പടമായതുകൊണ്ട് പറയുന്നത് എന്റെ എന്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത് രേഖ രേഖയാണ്, രേഖ ചേച്ചിയാണ് കെ ഓട്ടോയിൽ. അതാ പറഞ്ഞത്, എനിക്കൊരു അമ്മയുണ്ട്, ഒരു അച്ഛനുണ്ട്, എന്റെ പേര് ക്രിസ്റ്റി സാം. അതാണ് വലിയ ആ, അമ്മ അമ്മ അമ്മയുണ്ട്, എന്റെ അപ്പച്ചനുണ്ട്, എനിക്ക് അപ്പച്ചനാണ് കുട്ടേട്ടൻ. അപ്പം ആ അതാണ് സസ്പെൻസ്. ഈ പോലീസ് ഓഫീസർ അച്ഛനല്ല, അപ്പച്ചൻ. ആ അച്ഛൻ അച്ഛനുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്. കൈവിട്ട് ഇല്ല ഇല്ല, ഞാൻ ഒ- എന്റെ കാര്യമല്ല പറഞ്ഞത്, ക്രിസ്റ്റി സാറിന്റെ.
ശരി. ആ, നല്ല സസ്പെൻസുള്ള പടമാണ്. നമുക്ക് ത്രില്ല ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഇതിപ്പോൾ എന്താണ്, ഇതിപ്പോൾ എന്താണ്, അങ്ങനെ അങ്ങനെ നമ്മൾ ശരിക്കും ഇത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത്രയും ബുദ്ധിമുട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. സന്തോഷമായിട്ട് അത്രയും ഈ സ്ക്രിപ്റ്റ് നമുക്ക് ഓരോ മൈന്യൂട്ടായിട്ടും ഈ സിനിമേനെ സ്ക്രിപ്റ്റ് നമുക്ക് തന്നു. അതേപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാനും അതേപോലെ നല്ല രീതിയിലേക്ക് സാറായാലും നമുക്ക് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ എത്ര റിസ്ക് ഉണ്ടാവും. ഫൈറ്റ് സീനായാലും ഭയങ്കരമായിട്ടും ഈ സിനിമയിൽ അഞ്ച് അഞ്ച് ഫൈറ്റ് ഉണ്ട് അല്ലേ? അഞ്ച് ഫൈറ്റ് ഉണ്ട് ഇതിൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗോകുൽ പറഞ്ഞ പോലെ നമുക്ക് സാറിന്റെ മൂക്കയുടെ പോലെ സംസാരിച്ചു. പക്ഷെ ഞങ്ങൾ ഷോർട്ട് വയ്ക്കുമ്പോൾ ഒരു സീനിൽ അവിടെ നമ്മൾ വെക്കുമ്പോൾ ഞാൻ ഏഹ്, ഉള്ള കാര്യം പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഷോർട്ട് വയ്ക്കുമ്പോൾ സാറ് വെച്ച് നിൽക്കുമ്പോൾ ഒരു ജീപ്പിൽ പോണ സീനുണ്ട്. ഫൈറ്റ് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് ജീപ്പിൽ പോകുമ്പോൾ ഒരു വൈറ്റ് ഷോട്ട് ഞങ്ങൾ വെക്കുമ്പോൾ പെട്ടെന്ന് ഏയ് മമ്മൂക്ക സാറ് പോ- മമ്മൂക്ക പോലെ ഞങ്ങൾക്ക് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പം ഞാൻ സുസാറിന്റെ അടുത്ത് പറഞ്ഞത് ഇത് കറക്റ്റ് സൈഡിൽ നിന്ന് വയ്ക്കുമ്പോൾ മമ്മൂക്ക വണ്ടിയിൽ പോണ പോലെ നമുക്ക് ഫീൽ ചെയ്തു. അത് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഞങ്ങൾ ആ ഫ്രെയിം വെച്ചപ്പോൾ അത്രയും മനോഹരമായിട്ട് അത് ടച്ച് ചെയ്തു എനിക്ക്.
സന്തോഷ് സാർ, ഇപ്പോൾ ക്രൈം ഫയൽ, ജനാധിപത്യം പോലുള്ള അങ്ങനെയുള്ള കടുകട്ടി ഡയലോഗുകളൊക്കെയുള്ള ഒരുപാട് സിനിമകൾ ചെയ്തു, നമ്മളൊക്കെ അത് ആസ്വദിച്ചതാണ്. അപ്പോൾ the case ഡയറിയിൽ വരുമ്പം അഷ്കർക്ക ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് അതുപോലെയുള്ള കടുകട്ടി ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓഡിയൻസിന് ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ഇത് നിലനിൽക്കണം, നമ്മുടെ ഇനിയുള്ള തലമുറയും ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ കേട്ട് ആസ്വദിച്ച് മനസ്സിൽ തങ്ങി നിൽക്കണം എന്നുള്ള ഒരു ആ ഒരു കാര്യത്തിന്റെ പുറത്താണ് അങ്ങനെയുള്ള ഡയലോഗുകൾ ഇതിൽ എഴുതി പിടിപ്പിച്ചത് കേസ് ഡയറിയിൽ?
ആ, ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ നമ്മളിവിടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ സസ്പെൻസ് കളയില്ലേ, സസ്പെൻസ് കളയില്ലേ, അങ്ങനെയൊന്നുമില്ല. മൊമെന്ററിയാണ് സിനിമയിൽ സസ്പെൻസ്. ഇപ്പോൾ ഒരാളുടെ ആർട്ടിസ്റ്റിൻ്റെ പേര് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സീൻ എന്താ ചെയ്യാൻ പോകുന്നുണ്ടോ ഒന്നും ഒരു സസ്പെൻസ് ഒരു ചിത്രത്തിൻ്റെയും പൊളിയില്ല. വെള്ളിയാഴ്ച ഫസ്റ്റ് ഷോയ്ക്ക് ഫസ്റ്റ് ഷോ തീരുമ്പോൾ എല്ലാം പൊളിയും. എന്നിട്ടും ആ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നതാണ് ആ സിനിമയുടെ വിജയം. സി ബി I Kurup, Yavanika നിങ്ങൾക്കറിയാവുന്നതാണ്, അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളാണ്. യവനികയും സി ബി I കുറുപ്പും C B I Kurup C B ഐയിൽ ഓഫീസേഴ്സിനെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു പടമാണ് വർഷങ്ങളോളം. ഡെപ്യൂട്ടേഷനിൽ വരുന്ന സി ബി ഐയിലേക്ക് വരുന്നവരെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. യവനിക ഇന്നും ആരാണത് കൊന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ റിപ്പീറ്റ് ഓഡിയൻസ് ആയിരുന്നു. അപ്പം അത്തരം സസ്പെൻസുകൾ നമ്മൾ ബീഡ് ചെയ്യുന്ന ഒഴിക്കുന്നതിലൊന്നും വലിയ അർത്ഥങ്ങളില്ല. അത് പോട്ടെ, ചോദ്യത്തിലേക്ക് വരാം. ആ ഒരു കാലഘട്ടത്തിൽ സുരേഷ് ഗോപി, മമ്മൂക്ക എന്നുള്ള ആ കാലഘട്ടങ്ങളിൽ നമ്മൾ പൊളിറ്റിക്കൽ സിനിമകൾ വളരെ കൂടുതലായിരുന്നു. അന്ന് പൊളിറ്റിക്സിൽ അങ്ങനെ കുറേ കണ്ടന്റുകൾ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത്, നയൻറ്റീസിലൊക്കെ. അത് തുടങ്ങി വെച്ചപ്പോൾ അതിൽ അത് അത് ഡെലിവറി ചെയ്യാൻ, റെൻഡർ ചെയ്യാൻ പറ്റുന്ന ആർട്ടിസ്റ്റുകൾ, അതങ്ങനെ പറഞ്ഞാൽ അന്നത്തെ തലമുറ, രണ്ട് തലമുറകളുണ്ട് കാണികളുള്ള തലമുറകൾ. അന്നത് കേട്ട് കൈയടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് ഭയങ്കര ആവേശമായിരുന്നു. കാരണം അവർക്ക് അതുവരെ കേൾക്കാത്ത ഇംഗ്ലീഷ് വേർഡുകൾ, അതിൻ്റെ ഒരു പടക്കപ്പോൾ ഇങ്ങനെ സ്ലോ ഫേസിൽ തുടങ്ങി. അത് നിങ്ങൾ ആ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാം. വില്ലൻ നെഗറ്റീവ് ആരാണെങ്കിൽ ഹീറോയെ ഹ്യൂമിലേറ്റ് ചെയ്ത് ഹ്യൂമിലേഷൻ്റെ അങ്ങ് പീക്കിൽ കൊണ്ട് നിർത്തുന്നു. അയാളുടെ അച്ഛൻ്റെ, അയാളുടെ ജനനത്തിൻ്റെ, അയാളുടെ പെഡിഗ്രിയെ വരെ ചോദ്യം ചെയ്ത ശേഷം അവിടെ ജനങ്ങൾ പ്രതീക്ഷിക്കുക, അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പ്രതീക്ഷിക്കുന്നത് ഈ ഹീറോ, അത് സുരേഷ് ഗോപി ആവട്ടെ, മമ്മൂക്ക ആവട്ടെ, മോഹൻലാൽ ആവട്ടെ, എക്സ് ഗോപി, തിരിച്ച് മിസ്റ്റർ അല്ലെങ്കിൽ പന എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സ്ഥലത്ത് ക്ലാപ്പ് തുടങ്ങും. അവിടെ സുരേഷ് ഗോപിയൊക്കെ പറഞ്ഞ കേട്ട ഡയലോഗ് നോക്കിയിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഡിക്ഷണറി നോക്കി ആൾക്കാർ പറയും എന്തായിരുന്നു അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു തലമുറ മാറി. ഇപ്പോൾ ഉള്ളത് വളരെ യങ്സ്റ്റേഴ്സാണ്. ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ തന്നെ കൊച്ചു പയ്യന്മാരും ആണ് ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് അതൊരു അത് അവർക്കൊരു ഒരു ത്രില്ലിംഗ് ഒന്നുമല്ല.
ഇതിൽ ഇപ്പോൾ ചോദിച്ച പോലെ അത് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമല്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ അങ്ങനെ കടുകട്ടി ഡയലോഗ് ഇതിലില്ല കേട്ടോ. അതിന് ഈ പറഞ്ഞ ഇപ്പൊ ഞങ്ങളുടെ പടങ്ങൾ ക്രൈം ഫയലിലോ അല്ലെങ്കിൽ ജനാധിപത്യത്തിലോ അല്ലെങ്കിൽ കമ്മീഷനിലോ ഒക്കെ നിങ്ങൾ കണ്ട അങ്ങനത്തെ ഡയലോഗുകളൊന്നും ഇതിലില്ല. ഇതിൽ ആ ഒരു സന്ദർഭത്തിന് ആവശ്യപ്പെടുന്ന ഈ വില്ലന്മാർ ചെയ്യുന്ന ചില അവരോട് സംസാരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിലും കൂടിയാണ് അതാ പറയുന്നത്. അപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ആര് കയറി ലോ ആൻഡ് ഓർഡർ കയ്യിലെടുത്താലും ചിലപ്പോൾ തേർഡ് ഡിഗ്രിയിലേക്ക് പോവാം, അതിനപ്പുറം ഫോർത്ത് ഡിഗ്രിയിലേക്കൊക്കെ പോകാം. നമ്മളവിടെ അതൊരു ഒരു എപ്പോഴും വിൽക്കാവുന്ന ഒരു ഫോർമുലയാണ് അത്തരം കാര്യങ്ങൾ. അതേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് പടം കണ്ടാൽ മനസ്സിലാവും. അവിടെ ത്രൂ ഔട്ട് മറ്റേ അങ്ങനത്തെ ഒരു ഡയലോഗ് ഇല്ല. ആവശ്യം വന്നപ്പോൾ അത് ഉപയോഗിച്ച് തന്നെ കുറെ വളരെ മടിയോടെയാണ് കേട്ടോ അങ്ങനെ എഴുതിയത്. പിന്നെ വേറെ നിവൃത്തിയില്ല, അങ്ങനെ പ്രതികരിച്ചേ പറ്റൂ. അതുകൊണ്ടുകൂടിയാണ് അങ്ങനെ. പിന്നെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിളിക്കുമ്പോൾ ഒരു സംഷാദശീലനം പ്രതികരിക്കാതിരിക്കില്ല. ആ സ്ഥലത്തെ ഈ കഥാ ക്രിസ്ത്യൻ സാം പ്രതികരിച്ചിട്ടുള്ളൂ.
പക്ഷെ ഇപ്പോഴും മലയാളികൾ അങ്ങനെയുള്ള വാക്കുകളും അങ്ങനെ അതൊക്കെ ഓർത്തെടുക്കുന്ന ആ പഴയ സിനിമകളിൽ നിന്ന് ഇപ്പം അങ്ങനെയുള്ള സിനിമകൾ വരുന്നില്ല. ഇങ്ങനെയുള്ള ഡയലോഗുകൾ, കടുകട്ടിയുള്ള ഡയലോഗുകൾ മലയാളികൾക്ക് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ആണെങ്കിൽ ഈ അടുത്തിറങ്ങിയ സിനിമയിലാണ് നമ്മൾ പിന്നീടും അത് കൈയടിച്ചത്, ഈ അടുത്തിറങ്ങിയ സിനിമയിൽ. അതിന് അത് മാത്രമാണ് ഈ അടുത്ത് നമ്മൾ അങ്ങനെ ഒരു സിനിമ കണ്ടിട്ടുള്ളത്. അപ്പോൾ സാറിനെ പോലെയുള്ള ഒരാൾക്ക് ഇനിയും അങ്ങനെ ഒരു ഓഡിയൻസിനെ കൊണ്ടുവരാൻ പറ്റില്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമുക്ക് ഓഡിയൻസിനെ കൈപിടിച്ച് എവിടേക്കും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവർ രാജാവാണ്, അവരാണ് നമ്മളെ ഡൊമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് എന്ത് പറഞ്ഞ് ഇരുപത്തൊന്നാം തീയതി സിനിമ തിയേറ്ററിൽ കണ്ട് അയാൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കൊടുത്ത സിനിമ കണ്ടിട്ട് നമ്മൾ മുന്നൂറ് കോടി മുടക്കിയ പടത്തിന് പോലും അവർ വിലയിട്ടില്ല. കാരണം അവർക്ക് അവിടെ മുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ ടിക്കറ്റിൻ്റെ വിലയാണ് രണ്ടര മണിക്കൂറിൻ്റെ. അവിടെ അവർ രസിച്ചാൽ, അത് ഈ പറഞ്ഞ ഏത് കാര്യത്തിനും രസിച്ചാൽ നമ്മൾ വിജയിച്ചു, അല്ലെങ്കിൽ നമ്മൾ തോറ്റു. തിയേറ്റർ ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മളെ കണ്ട തെറി വിളിക്കും, നമ്മൾ എഴുതി വെച്ചതിനേക്കാൾ വലിയ തെറി വിളിക്കും, വേറെ വല്ല പണിക്ക് പോയിക്കൂടുന്നു. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ടും അവരെ ഇതങ്ങോട്ട് തരും അതങ്ങോട്ട് കണ്ടോളണം എന്ന് പറയാൻ നടക്കില്ല. അവർ തന്നെയാണ് കിങ്. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഇത് ഇനി തിരിച്ചു കൊണ്ടുവരിക, അങ്ങനത്തെ ഡയലോഗുകൾ തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നില്ല അത് ആസ്വദിക്കുന്നത്. വളരെ ചെറിയൊരു പെർസെൻറ്റ് ആൾക്കാർ ആസ്വദിക്കുമായിരിക്കാം. അല്ലെങ്കിൽ ആ സിനിമകൾ ടി വിയിൽ വരുമ്പോൾ വീടിൻ്റെ സ്വകാര്യതയിലിരുന്ന് വളരെ റിലാക്സ് ചെയ്ത് ഈസ് മൂഡിൽ ചിലപ്പോൾ ആ തലമുറ കണ്ടുപിടും. ഇപ്പോൾ അതല്ലാതെ ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള ഓഡിയനൊക്കെ ചിലപ്പോൾ അതിനെ കണ്ടിട്ട് ചിലപ്പോൾ അത് കോമഡി എടുത്തു വരും. ഇപ്പൊ നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല, ടി രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറൊക്കെ ഒരു ഓൾ ആൻഡ് ഓൾ ആൾ തമിഴിലുണ്ടായിരുന്നു, ചിമ്പുവിൻ്റെ അച്ഛൻ. അദ്ദേഹം അന്നത്തെ കാലത്ത് ഇങ്ങനെ റൈമിക് ഡയലോഗുകളും ഭയങ്കരമായിട്ട് പറഞ്ഞു തരും. അന്ന് അതൊക്കെ കൈയടിച്ച് ഓടിയ പടങ്ങളാണ്. ഇന്ന് ഞാൻ ഒരു എനിക്ക് അനുഭവിച്ചറിഞ്ഞാണ് ഡ്രൈവിൻ ചെന്നൈയിലെ ഡ്രൈവിൻ തിയേറ്ററിൽ കോളേജ് കുട്ടികൾ വന്നിട്ട് ഇതിട്ടിട്ട് സ്ക്രീനിലിട്ടിട്ട് കോമഡിക്ക് വേണ്ടിയാണ്, ചിരിക്കാൻ വേണ്ടിയാണ് കാണുന്നത്. ഭയങ്കര സങ്കടം തോന്നുന്ന അവസ്ഥയാണ് നമ്മൾ ആ ഒരു ഏജുള്ളവർക്ക്. സത്യൻ സാറിൻ്റെ കോമഡി കാണിക്കില്ലേ, അത് സരസ്വതി ഇതേപോലെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് അദ്ദേഹം അങ്ങനെയാണോ സംസാരിച്ചത്. അപ്പോൾ ഒരു കാലഘട്ടം വരുമ്പോൾ ഇതെല്ലാം കോമഡിയിലേക്ക് പോകും, തലമുറകൾ മാറി വരും. അപ്പോൾ അത് തിരിച്ച് ഏഹ്, വീണ്ടും നമ്മളത് കൊണ്ടുവരണോ എന്ന് ചോദിച്ചാൽ ഏഹ്, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കതിൽ താല്പര്യമില്ല. അന്നന്ന് എന്താണ് കൊടുക്കേണ്ടതെന്ന് നമ്മുടെ ബ്രെയിനിൻ്റെയും ബ്രെയിനിൽ നിന്ന് വരുന്നത് കയ്യിൽ എഴുതിയിട്ട് നമുക്ക് മാക്സിമം കൊടുക്കാൻ അപ്ഡേറ്റ് ആവാൻ ശ്രമിക്കുക എന്നുള്ളതുള്ളൂ. ആ ഒരു പ്രത്യേക ജോണറിനോട് എനിക്കങ്ങനെ ഒരു വ്യക്തിപരമായ താല്പര്യം ഇല്ല ഇല്ല.